പണിക്കൂലി കൊടുക്കണ്ട. ആറ് ഗ്രാമിന് മുകളിലുള്ള ഏത് ഓർണമെന്റ്സ് ഇവിടുന്ന് പർച്ചേസ് ചെയ്താലും, അതിന് സിംഗപ്പൂരിയനോ കൽക്കട്ടയോ ട്രഡീഷണലോ ടർക്കിഷോ എന്തോ ആയിക്കോട്ടെ, വളയോ മാലയോ കമ്മലോ എല്ലാ ഏത് ഓർണമെന്റ്സും ആറ് ഗ്രാമിന് മുകളിലാണെങ്കിൽ സീറോ മേക്കിംഗ് ചാർജ്. ഇനി ആറ് ഗ്രാമിന് താഴെയാണെങ്കിൽ അൻപത് ശതമാനം പണിക്കൂലി. കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് കേട്ടോ ഇങ്ങനെ ഒരു ഓഫർ ഇട്ടിരിക്കുന്നത്. ഇനി ഡയമണ്ട്സിൽ ഏത് ഡയമണ്ട് ഓർണമെന്റ് നിങ്ങൾ പർച്ചേസ് ചെയ്താലും, അതൊരു ചെറിയ മുക്കുത്തി ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ഒരു ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് കിട്ടും. ഡയമണ്ട് ഓർണമെന്റ്സിന് സിക്സ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും ഉണ്ട്. അപ്പോൾ ഒരു എണ്ണൂറ് ദിറംസിനൊക്കെ നമുക്ക് നല്ലൊരു മാല വാങ്ങിക്കാൻ പറ്റും ഡയമണ്ടിന്റെ. പിന്നെ അത് മാത്രമല്ല, കേരള ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരു സ്കീമും നടക്കുന്നുണ്ട്. അതായത് നമുക്ക് മാസം തോറും ഒരു നൂറ് ദിറംസ് മുതൽ ഒരു രണ്ടായിരം ദിറംസ് വരെ, അതിനുള്ളിൽ എത്രയാണെന്ന് വെച്ചാൽ നമുക്ക് എത്രയാണ് അടയ്ക്കാൻ പറ്റുന്ന ആ ഒരു എമൗണ്ട് ഓരോ മാസം അടച്ചു കഴിഞ്ഞാൽ, പന്ത്രണ്ട് മാസം അടച്ചു കഴിഞ്ഞാൽ പതിമൂന്നാമത്തെ മാസം നമുക്ക് ആ എമൗണ്ടിനുള്ള ഗോൾഡ് നമുക്ക് പർച്ചേസ് ചെയ്യാം. ആ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മളിപ്പോൾ നൂറ് ദിറംസ് ആണ് മാസം തോറും അടയ്ക്കുന്നതെങ്കിൽ എക്സ്ട്രാ ഒരു നൂറ് ദിറംസും കൂടെ അവരിട്ട് നമുക്ക് ആയിരത്തി ഇരുന്നൂറിന് പകരം ആയിരത്തി മുന്നൂറിന് എടുക്കാം. ഇങ്ങനെയുള്ള സ്കീംസ് ഒക്കെ നല്ലതാണ്. കാര്യം നമുക്കതൊരു സേവിങ്സും ആവും. നമ്മുടെ കയ്യിൽ ഓരോ മാസം നമ്മൾ അടച്ചടച്ച് പോകുമ്പോഴത്തേക്കും നമുക്കതൊരു ബേർഡനും ആവില്ല. നമുക്കൊരു അഹ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് എടുക്കാമല്ലോ. മൂന്ന് ദിവസത്തേക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെ ഒരു ഓഫർ. അതായത് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച്, ശനി, ഞായർ, തിങ്കൾ, ഈ മൂന്നേ മൂന്ന് ദിവസം. എവിടാണെന്ന് അറിയാലോ? കേരള ഗോൾഡൻ ഡയമണ്ട്സ്, മുഹൈസിന, ദുബായ് മുഹൈസിനയിലുള്ള മദീന മോളിലെ അതിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ ആ കാർഫോറിലെ തൊട്ടടുത്തായിട്ടാണ് കേരള ഗോൾഡൻ ഡയമണ്ട്സ്.